ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ബ്രാൻഡഡ് ടീഷർട്ട് ഹോൾസെയിലായിട്ട് സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് Tirupur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറി ഒടക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഐറ്റംസ് എടുത്ത് ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസും ഈ സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസും അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പൊ ഇവിടുത്തെ ബനിയനൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടത് പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ളത്, പ്രീമിയം ക്വാളിറ്റി ഉള്ളത്. ഇവിടത്തെ ഐറ്റംസും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കണ്ട ഓരോ ബനിയനൊക്കെ കണ്ട ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ നമുക്കൊന്നും അറിയാം. കണ്ട ക്വാളിറ്റി ഉണ്ട്. ഇത് കോളർ ഷർട്ടാണ്, ടീ ഷർട്ട്. ഇതിന് എത്ര റേറ്റ്?
இது 140.
140 രൂപ. ഇതാ ഇത് 140.
இது 140.
ഇതിന്റെ ക്വാളിറ്റി നോക്കിക്കോട്ടാ, ഇത് നല്ല പ്രീമിയം റേഞ്ച് സാധനമാണ്. 140 രൂപ. 125 രൂപ. ക്വാളിറ്റി ചെക്ക് ചെയ്തോ.
போதும்.
140, 150 രൂപ. എല്ലാം വെറുതെ കാണിക്കണല്ല, ക്വാളിറ്റി നോക്കിക്കോളൂ കേട്ടോ. 150. ഇതാ ഇത് പ്രീമിയം.
இது ப்ரீமியம். ஆ, இது 200.
ഇത് എത്ര? ഇത് 200 രൂപ. ഇത് ഇത്തിരി പ്രീമിയം ആണ്. നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ല, അതേപോലത്തെ ഐറ്റമാണ് ഈ സൈഡിൽ കിടക്കുന്നത്.
140.
140. ഇതണ്ടാ ഉഗ്രൻ ക്വാളിറ്റിയാണ്. ഇത് ഒരു 350-400 രൂപക്ക് നമുക്ക് സുഖമായിട്ട് അവിടെ നാട്ടിൽ വിൽക്കാം. അതായത് ഇവിടുത്തെ നിന്ന് എടുക്കണതിന്റെ ഇരട്ടി വിലനേക്കാൾ കൂടുതലിന് വിൽക്കാൻ പറ്റും. 140. മിക്കവാറും എല്ലാത്തിനും 140 ഇതാ ഇത് 140.
எல்லாமே 140.
ഒരു 350-400 രൂപ, അതായത് ഇരട്ടി വിലനേക്കാൾ കൂടുതലിന് വിൽക്കാം. പല വെറൈറ്റി ഉണ്ട്. ഇത് പുതിയ വേറെ വെറൈറ്റി. ഇത് എത്രയാണ്?
140.
140. ഇത് അല്ല, ഈ ഇരിക്കണ എല്ലാം 140 രൂപ.
எல்லாமே 140.
140 രൂപ. ഇത് 140, ഇത് 140, ഇത് 140. എല്ലാത്തിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തോട്ടോ, നല്ല ഹൈ ക്വാളിറ്റി. ഇതുണ്ട് 140, ഇത് 140, ഇത് 140, ഇത് 140. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഓരോന്നിടത്ത് കാണാം. ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റവും ചുരുങ്ങിയത് നാട്ടിൽ ഓഫർ ഇട്ട് വിറ്റാൽ പോലും 350 രൂപ സുഖമായിട്ട് വിൽക്കാൻ പറ്റുന്ന ബനിയൻ 140 രൂപ. ഇതുണ്ടാ 140 രൂപ.
140.
140, 140, 140, 140. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ വെച്ചേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിന്റെ സാമ്പിളിന് വേണ്ടിയിട്ട് ഒരേ സിംഗിൾ പീസാണ്. ഇത് എത്ര എണ്ണം ഏത് സൈസൊക്കെ വേണമെന്നുള്ളത് ഇവിടെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഗോഡൗണിൽ ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ നമ്മൾ കാണിച്ചത് മാത്രമല്ല, വേറൊരു ഗോഡൗൺ കൂടി ഉണ്ട്, അത് നമുക്ക് കാണിക്കാം. ഇതിപ്പോ നമുക്ക് നാട്ടിൽ എടുത്തുകൊണ്ട് പോയിട്ട് റൂട്ടിൽ ഓരോ കടക്കാർക്ക് സെയിൽ ചെയ്താൽ പോലും ഒരു 50%, അതായത് 140 രൂപ എടുത്തിട്ട് 210 രൂപ സുഖമായിട്ട് വിൽക്കാം. റീറ്റെയിൽ ഷോപ്പുകാർ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 350 രൂപക്ക് ഓഫർ ഇട്ട് വിൽക്കാം. ഇവിടുത്തെ റേറ്റ് 140 രൂപ, 10 രൂപ കൂടിയ ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള എല്ലാവരും കൂടി ആവും. 10 രൂപ ആവൂല, 1 രൂപ 2 രൂപ ഒക്കെ ആവുള്ളൂ. എന്നാലും മാക്സിമം 10 രൂപ കൂട്ടിക്കോ. 140 രൂപ. അതെ, 140, 140, 140, 140, 140, ഒക്കെ 140. ഇരിക്കണ ഒക്കെ 100. പിന്നെ വേറെ റേഞ്ചിലുള്ള ബനിയനുണ്ടാ?
வேறு ரேஞ்சுனா ப்ரீமியம் ஜி.
ഇതിനേലും കുറഞ്ഞതുണ്ടാ?
இதை விட குறைஞ்ச பார்த்தீங்கன்னா ரவுண்ட் நெக்.
അല്ല, ഇനി റൗണ്ട് നെക്ക് എടുത്ത് കഴിഞ്ഞാൽ ഇതിനേലും കുറവാണെന്ന് പറയും.
ஹாய் ப்ரோ, இப்போ நம்ம பார்க்குறது என்னென்னா மேக்ஸிமஸ் என்டர்பிரைசஸில் collar T-shirt, round neck, sports item எல்லாமே நம்மக்கிட்ட இருக்குது. இதெல்லாம் பார்த்தீங்கன்னா 200 ரேஞ்ச் வரும். லோலேருந்து ப்ரீமியம் வரைக்கும் நம்மகிட்ட எல்லாமே இருக்குது. இதெல்லாம் 200. இது பார்த்தீங்கன்னா 195. அடுத்து ரவுண்ட் நெக்லாம் பார்த்தீங்கன்னா காலரில் பார்த்தீங்கன்னா இந்த ஃபுல் கலெக்ஷன் எல்லாமே இருக்குது. எல்லாமே பார்த்தீங்கன்னா 8 கலர் 32 பீஸ் வரும். இந்த ஒரு பண்டில் எடுத்தீங்க அப்படின்னா இதில் 8 கலர் வரும். 8 கலரில் இதே டிசைனில் 32 பீஸ் வரும். ML, XL, XXL 4 size வரும் இதில். அதே மாதிரி ரவுண்ட் நெக்கில் பார்த்தீங்கன்னா டிசைன்ஸ் இருக்குது. அதெல்லாம் பார்த்தீங்கன்னா 160 வரும். இது 160 வரும். இது பார்த்தீங்கன்னா 85 வரும். இது 100 வரும். இது 160. டிசைன்ஸ் எல்லாமே சப்ளிமேஷனில் டிடிஎஃப் ஸ்டிக்கர் வரும். 50 வாஷ் கேரண்டி வரும். இதுவும் 160. இதில் பார்த்தீங்கன்னா 9 கலர் வரும். இது 140, 8 கலர் வரும். அடுத்தது ஷார்ட்ஸு. ஷார்ட்ஸ் பார்த்தீங்கன்னா கிட்ஸில் இருந்து மென்ஸ் வரைக்கும் இருக்குது. இது 160 வரும். இது 165. இந்த சைடு கட்டன்ஸ் வரும், இந்த சைடில் வரும். இங்கே ப்ரீமியம் இது. இது 125. இது 165. இதில் பார்த்தீங்கன்னா 9 கலர் வரும். இது 160. இதில் பார்த்தீங்கன்னா பிரிண்ட்டு டிஃப்ரெண்ட்டாக வரும்.
ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് മാക്സിമ എന്റർപ്രൈസസ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഐറ്റംസും പ്രീമിയം റേഞ്ചിലുള്ളതാണ്. ലോ ക്വാളിറ്റി സാധനങ്ങൾ വളരെ കുറച്ചുള്ളൂ. പിന്നെ ഇപ്പം ഈ കാണുന്നത് ഇവരുടെ ഷോറൂം. ഈ ലൊക്കേഷന്റെ പേരെന്താണ്?
இது ஓடக்காடு ஜி.
ഓടക്കാട്. അതായത് ഓടക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ.
அதாவது 1 கிலோமீட்டர் தான் வரும்.
ആ ജസ്റ്റ് ബാക്ക് സൈഡ്.
ரயில்வே ஸ்டேஷன் வாக்கிங் டிஸ்டன்ஸ் தான் வரும். அந்த கேஆர் பேக்கரி இதில் ஸ்ட்ரைட்டு.
ഇതിപ്പോ നമ്മളിപ്പോൾ ഇവിടെ ഈ സാധാരണഗതിയിൽ ഇപ്പൊ Tirupur മറ്റുള്ള ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ 100 രൂപ, 60 രൂപ, 80 രൂപ അങ്ങനെയൊക്കെ വില പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഇത് കണ്ട ഇതിനിപ്പോ
100 165.
ഇത് 165 രൂപ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇവർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം റേഞ്ചിലുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ഇതുണ്ട്. ഡ്രൈ ഫിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റംസ്. ഇതിപ്പോൾ 160 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു 600-700 രൂപക്കൊക്കെ റീറ്റെയിൽ വിൽക്കുന്ന ആ ക്വാളിറ്റിയുള്ള സംഭവം.
ம். ரீட்டெயிலர்.
ഇപ്പോൾ ഷോറൂമിൽ ചില ഷോറൂമുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 700-800 രൂപ ആ റേഞ്ചിലുള്ള സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നവർ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് റൂട്ടിൽ ചെയ്യുന്നവർക്ക് ഇവിടുന്ന് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
ஆ.
ഇവർ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഓരോ പീസ് സാമ്പിളാണ് ഇവിടെ ഇട്ടേക്കണത് അല്ലേ?
சாம்பிள் மட்டும் இங்கே இருக்குது.
അപ്പോൾ ഇവരുടെ ഗോഡൗൺ ഉണ്ട്, ഗോഡൗണിലാണ് ഫുള്ള് സ്റ്റോക്ക് ഉള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് മിനിമം എത്ര രൂപ പർച്ചേസ് ചെയ്യണം ഒരു ഹോൾസെയിൽ ടീം?
அதாவது ஒரு மாடல்லாம் ஒரு 32 பீஸ் வரும்.
വരും.
32 பீசஸ் வரும்.
ഒരു മോഡല്
ஒரு மாடலில் 32 பீஸ் வரும். அது M, L, XL, double XL 4 size வந்துடும்.
കളർന്നു വരും.
4 சைஸ் வரும். அதாவது இந்த ஒரு மாடல் அப்படின்னா இதில் 8 கலர்.
അപ്പോൾ ഒരാൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം എത്ര എമൗണ്ടിൻ്റെ പർച്ചേസ് ചെയ്യണം?
8. ஆ.
ഇതിപ്പോൾ ഹോൾസെയിൽ മാത്രമല്ല.
அதாவது உங்களுக்கு பார்த்தீங்கன்னா 5000லேருந்து இருக்குது.
5000, ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്തിട്ട് ബിസിനസ് ചെയ്യുക.
5.
ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടുന്ന് എടുത്തിട്ട് 5000 രൂപ എടുത്തിട്ട് ഒരു 30% ഒക്കെ പ്രോഫിറ്റ് ഇട്ടിട്ട് ഓരോ ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുക. ഇനി അതല്ല ഏതെങ്കിലും ഷോപ്പുള്ളവരാണെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവർ കാറ്റലോഗ് ഒക്കെ തരും, ഇവിടെ സെലക്ട് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ കണ്ടത് ഇവരുടെ ഷോറൂമാണ്. അതായത് സാമ്പിൾ പീസുകൾ വെച്ചിട്ട് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഗോഡൗണിൽ നിന്ന് വന്നിട്ട് എടുക്കാം. ഇത് ഇവരുടെ ഒന്നാമത്തെ ഗോഡൗൺ. ഇത് അത്യാവശ്യം നല്ല സ്റ്റോക്കുകളുണ്ട്. ഇതേപോലെ തന്നെ വേറൊരു ഗോഡൗൺ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഗോഡൗൺ. ഇവിടുന്ന് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. എല്ലാ ടൈപ്പ് പാൻറ്റുകളും ടീഷർട്ടുകളും റൗണ്ട് ബനിയനും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റേ അടുത്ത ഗോഡൗൺ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ സാമ്പിൾ കണ്ട് അതൊക്കെ നമുക്ക് ഓരോ പീസ് സാമ്പിൾ വെച്ചേക്കണേ. ഇനി ഇതിപ്പോൾ ഇതാണ് ഗോഡൗൺ. ഗോഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. ഇനിയും ഇവർക്കൊരു ഗോഡൗൺ ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഗോഡൗൺ. ഇപ്പൊ അവിടെയുള്ള നമ്മൾ നേരത്തെ സാമ്പിൾ കാണിച്ച ഓരോ സാധനങ്ങൾ നിങ്ങൾക്ക് 100 എണ്ണോ 500 എണ്ണോ എത്ര എണ്ണം വേണമെങ്കിലും പല സൈസിൽ പല പല കളറിൽ എത്ര വേണമെങ്കിലും ബണ്ടിൽ ബണ്ടിലാക്കി നമുക്ക് നാട്ടിലേക്ക് ഇവർ പാർസൽ ചെയ്ത് തരും. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ലോറി പാർസലിന് ഒരു ബണ്ടിലിന്, അതായത് 50 കിലോത്തിന്റെ ഒരു ബണ്ടിലിന് ഏകദേശം വന്ന ചാർജ് ഒരു 350 രൂപയാണ്. ഒരു 350 ബനിയൻ ഉണ്ടാവും. ഒരു ബനിയത്തിന് കൂടി വന്ന ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് 1 രൂപ വരുള്ളൂ. പിന്നെ GST ഒരു 5% ആയി കഴിഞ്ഞാൽ മൊത്തം ഒരു എക്സ്പെൻസ് 5 രൂപ കൂടുതൽ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ എക്സ്പെൻസ് വരില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി ഏത് ടൈപ്പ് വേണമെങ്കിലും അതും നല്ല ക്വാളിറ്റി, നമ്മൾ സാധാരണ ഫുട്പാത്തിൽ വിൽക്കുന്ന പോലത്തെ ക്വാളിറ്റി അല്ല, നല്ല ഷോറൂമുകളിൽ നല്ല പാക്ക് ചെയ്ത് വിൽക്കാൻ പറ്റുന്ന സൈസ് ബ്രാൻഡഡ് ബനിയനാണ്. അത് മാത്രമല്ല നല്ല പ്രീമിയം റേഞ്ചിലുള്ളതുകൊണ്ട് ലോ പ്രൈസിലുള്ളതുകൊണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടത് ടീഷർട്ട്, അതായത് കോളർ ഷർട്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഇത് ചാത്തൻ ഐറ്റം അല്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതണ്ട, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് ഇത്. ഇപ്പൊ നമ്മൾ കണ്ടത് ടീഷർട്ട്, ഇനി റൗണ്ട് നെക്ക് ഇതാണ്ട, ഹൈ ക്വാളിറ്റിയാണ് ഇത്. നാട്ടിൽ ഒരു 300 രൂപക്ക് ഓഫർ ഇട്ട് വിൽക്കാവുന്ന ആ ക്വാളിറ്റി ഉള്ള ഐറ്റം. ഇപ്പൊ ഫുട്ബോൾ കളിക്കുമ്പോൾ ഇടാം, വീട്ടിൽ ഒക്കെ ഇടാം, ഇപ്പൊ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാവുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? 100 രൂപ, 100 രൂപ. ഇത് 100 രൂപ. ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി ആണ്. 100 രൂപ. ഇത് 100 രൂപ. ഇത് 100 രൂപ. ഇതൊക്കെ സാമ്പിൾ പീസുകളാണ്. ഇതേപോലത്തെ എത്ര എണ്ണം വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും ഇവിടെ ഗോഡൗണിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോ സാമ്പിൾ പീസ് കാണിക്കുകയാണ്. ഇത് 100 രൂപ, 100 രൂപ, 100 രൂപ. ഇത് 100 രൂപ, 100 രൂപ. ഇനി കുറച്ചും കൂടി റേറ്റ് കൂടുതൽ വേണ്ടവർക്ക് നല്ല കുറച്ചും കൂടി പ്രീമിയം ആയിട്ടുള്ളത് ഇതുണ്ട്. ഇതിന്റെ ക്ലോത്ത് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്. ഇത് 120 രൂപ, 120 രൂപ, 120 രൂപ, 120 രൂപ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഫോൺ നമ്പർ ഇപ്പോൾ വീഡിയോയിലുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരും. നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവർ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ എല്ലാ ഡീറ്റെയിലും പറയും. പിന്നെ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ Tirupur റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പുഷ്പ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്ക് സൈഡിൽ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ കഷ്ടിയുള്ളൂ. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ അവിടുന്ന് പിക്ക് ചെയ്തോളും, അല്ലെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരും. നിങ്ങൾക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ, എന്നാലും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വരാവുന്ന ദൂരമുള്ളൂ. അത്ര സ്റ്റോക്ക് ഉണ്ട്, ഹൈ ക്വാളിറ്റിയാണ്, പ്രീമിയം ആണ്, ലോ പ്രൈസ് ഉണ്ട്, എല്ലാ റേഞ്ചിലുള്ള സാധനമുണ്ട്.
ഇന്നത്തെ ഈ മാക്സിമാസ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിലെ ബനിയനും അതുപോലുള്ള ബ്രാൻഡഡ് ഐറ്റംസ് കൊടുത്ത് ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരും.